മുഹമ്മദ് ഖാൻ, ബഹുമാന്യനായ പത്മവിഭൂഷൺ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, യോഗാധ്യക്ഷൻ Shri Balachandran, Shri K C Joseph, Shri Palode Ravi, Shri Vidura Sasi, doctor Thampan, ജനശ്രീയുടെ ഈ ജില്ലാ ചെയർമാൻ വട്ടപ്പാറ അനിൽ, സെക്രട്ടറി ശ്രീമതി നാദിറ സുരേഷ്, ജനശ്രീ കുടുംബാംഗങ്ങളായ സഹോദരി സഹോദരന്മാരെ, ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ സംസ്ഥാന തലത്തിൽ ഫെബ്രുവരി രണ്ടിന് ജനശ്രീയുടെ സമ്മേളനം കോട്ടയത്ത് നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ വെച്ച് നമ്മളെടുത്ത പ്രതിജ്ഞയാണ്. അന്നവിടെ എല്ലാവരും വിളിച്ച മുദ്രാവാക്യം അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ തീരുമാനിച്ചു. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഓരോ ജനശ്രീ പ്രവർത്തകരിലൂടെ ഉമ്മൻചാണ്ടി ജീവിക്കണം. ഉമ്മൻചാണ്ടി അദ്ദേഹം ജീവിതം സമർപ്പിച്ചത് എന്തിനാ? ഇവിടെ എല്ലാ പ്രാസംഗികരും വരും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനസേവനമായിരുന്നു. ത്യാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹനത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുതലിൻ്റെ എല്ലാ പ്രതീകമായിരുന്നു ഉമ്മൻചാണ്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ അഭിവന്ദ്യനായ ഗവർണർ, അദ്ദേഹത്തിന് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇരുപതാം തീയതിയാണ്. അന്ന് അദ്ദേഹത്തിന് വേറെ പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു അദ്ദേഹത്തെ ഈ പരിപാടിക്ക് കിട്ടില്ല. പക്ഷെ അദ്ദേഹം അതീവ താല്പര്യത്തോടു കൂടി പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് സൗകര്യമുള്ള ഒരു ദിവസം വയ്ക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായി. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ കടപ്പാട് അദ്ദേഹത്തോട്. സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, അദ്ദേഹം ഒരു ഗാന്ധിയൻ ആണെന്ന് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി ഗാന്ധിജി തന്നെയാണ്. ഞാൻ ബഹുമാനപ്പെട്ട ഗവർണറെ അറിയിക്കുകയാണ്, the Janasree Mission is following the Gandhian ideology, poverty of eradication and unemployment, that is our aim. We have accepted as our emblem is the historical Dandi Yatra led by Gandhiji. Because from that emblem we are, we are encouraging the dedication. ഈ ഡെഡിക്കേഷനോട് കൂടിയാണ് ഇത് പതിനേഴ് വർഷം മുമ്പ് ആരംഭിച്ചത്. ഇത് ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ആദ്യത്തെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ജനശ്രീ മിഷൻ ആരംഭിക്കുന്നതിന് ഏറ്റവും പ്രചോദനവും പ്രേരണയും നൽകിയതെന്നാണ്. നിങ്ങളിൽ പലരും ഓർമ്മിക്കുന്നുണ്ടാവും, തിരുവനന്തപുരത്ത് ആനിമേഷൻ സെൻറ്ററിൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് അനുഭാവികളായ സാമൂഹ്യ പ്രവർത്തകർ ഒരുമിച്ച് കൂടിയാണ് അന്ന് ജനശ്രീ മിഷന് രൂപം നൽകാൻ തീരുമാനിച്ചത്. അന്ന് ഉമ്മൻചാണ്ടി നമ്മളോടൊരു കാര്യം പറഞ്ഞു, മൈക്രോ ഫൈനാൻസോ മൈക്രോ എൻ്റർപ്രൈസസോ എന്ത് പ്രവർത്തനവും ഈ കുടുംബ കൂട്ടായ്മ നമ്മളെല്ലാവരും ആ ഒരു മോഡൽ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസിൻ്റെ ആ ഇതാണ് സ്വയം സഹായ സംഘങ്ങളുടെ മോഡലാണ് സ്വീകരിച്ചത്. പക്ഷേ നിങ്ങളുടെ പ്രധാന ലക്ഷ്യം ഗാന്ധിജി പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് പ്രവർത്തനത്തിലേർപ്പെടുമ്പോൾ ദരിദ്രരിൽ ദരിദ്രരായ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായതിന് ഇതെന്ത് പ്രയോജനം നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് കിട്ടും. അങ്ങനെയാണ് നമ്മളന്ന് ഉമ്മൻചാണ്ടിയുമായിട്ട് ആലോചിച്ചിട്ടാണ് വികസനവും സേവനവുമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത്. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം അത് കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പുകളിൽ പ്രകടന പത്രിക ഉണ്ടാക്കിയപ്പോൾ ഞാനായിരുന്നു ചുമതല. അദ്ദേഹവും ഒരുമിച്ചിരുന്നാണ് ഞങ്ങൾ മുദ്ര അതിൻ്റെ ലക്ഷ്യം പ്രഖ്യാപിച്ചത്. ഞാൻ വികസനവും കാരുണ്യവും എന്ന വാക്കുമായി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, വികസനവും കരുതലും. ജനശ്രീ രൂപീകരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വികസനവും സേവനവും. ഈ വികസനവും കരുതലും എന്നതായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യം. ഉമ്മൻചാണ്ടിക്ക് വാസ്തവത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞാലൊന്നും അവസാനിക്കില്ല. ഇവിടെ ഓരോരുത്തരെ അനുസ്മരിച്ചു. അടൂർ സാർ പറഞ്ഞത് ജനങ്ങളുടെ ജീവൽ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം കാണിച്ച താല്പര്യത്തെ. ഇന്ന് ഉമ്മൻചാണ്ടി ചരിത്രത്തിൽ ഉമ്മൻചാണ്ടി ഓർമ്മിക്കപ്പെടുന്നത് എന്തിൻ്റെ പേരിലായിരിക്കും? തീർച്ചയായിട്ടും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ വികസന നായകനാണ്. കേരളത്തിൻ്റെ വികസന കുതിപ്പിൽ ഏറ്റവും അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ് കൊച്ചി മെട്രോ ട്രെയിൻ, കണ്ണൂർ വിമാനത്താവളം. പക്ഷെ അതെല്ലാമാണെങ്കിലും ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നത് സമാനതകളില്ലാതെ അദ്ദേഹം നടത്തിയ ജനസമ്പർക്ക പരിപാടിയാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പിയ അദ്ദേഹത്തിൻ്റെ ആ ജനസമ്പർക്ക പരിപാടി, അതിനാണ് ഐക്യരാഷ്ട്രസഭ വരെ അദ്ദേഹത്തിന് അവാർഡ് കൊടുത്ത് അംഗീകരിച്ചത്. അതുപോലൊരു പരിപാടി പിന്നീടുണ്ടായിട്ടുണ്ടോ? ഇനി ഉണ്ടാവുമോ? അതിന് മുമ്പുണ്ടായിട്ടുണ്ടോ? അന്ന് പലരും വിമർശിച്ചു, ഒരു വില്ലേജ് ഓഫീസർ നടത്തേണ്ടതല്ലേ, അല്ലെങ്കിൽ ഒരു തഹസീൽദാർ നടത്തിയാൽ പോരെ. പക്ഷേ എത്ര എത്ര ആളുകൾക്കാണ് സർക്കാരിൽ മുടങ്ങിക്കിടന്ന പല ജനകീയ ആവശ്യങ്ങളും നടപ്പിലാക്കി. അതിനേക്കാൾ വലുതല്ലേ അദ്ദേഹം കൊടുത്തിട്ടുള്ള, അദ്ദേഹവും മാണി സാറും കൂടി രൂപം കൊടുത്ത കാരുണ്യ ചികിത്സാ സഹായ പദ്ധതി. സാധാരണ എല്ലാവരും പറയും, വിശക്കുന്നതിൻ്റെ മുമ്പിൽ ദൈവം അപ്പത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. കേരളത്തിലെ മാരകമായ രോഗം കൊണ്ട് മരണത്തെ മുഖാമുഖം നോക്കിയ രോഗികളുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടത് ഉമ്മൻചാണ്ടിയുടെ രൂപത്തിലായിരുന്നു. നിങ്ങളിൽ തന്നെ എത്ര ആളുകൾക്ക് ചികിത്സാ സഹായം കിട്ടിയിട്ടുണ്ട് എനിക്കറിയാം. അത് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ജനശ്രീ പ്രവർത്തകർ അപേക്ഷ കൊടുക്കുന്നില്ലേ?
മരുന്ന് വാങ്ങാൻ പണമില്ല, ചികിത്സിക്കാൻ പണമില്ല. എത്രയെത്ര രോഗികൾക്കാണ് ലക്ഷക്കണക്കിന് രൂപ സർക്കാരിൽ നിന്ന് ചികിത്സാ സഹായം കൊടുത്തത്. അതൊരിക്കലും ഉമ്മൻചാണ്ടിയെ ഓർമ്മിക്കുന്നവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതാണ് ഉമ്മൻചാണ്ടി ജനശ്രീ പ്രവർത്തകരിലൂടെ ജീവിക്കേണ്ടത്. ജനശ്രീ ആരംഭിച്ചത് ഈ ഒരു കുടുംബ കൂട്ടായ്മ എന്നുള്ള നിലയ്ക്കാണ്. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും പരിഹരിക്കാനാണ്. നമ്മൾ അതിനുവേണ്ടി വിവിധ കർമ്മ പരിപാടികൾ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ജനശ്രീയുടെ ജീവകാരുണ്യ ഒറ്റപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം കൂടി സംയോജിപ്പിച്ച് ക്രോഡീകരിച്ച് വിപുലമായ തോതിൽ സാധാരണക്കാരെ സഹായിക്കുക. ഫെബ്രുവരി രണ്ടിന് നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടനം കോട്ടയത്ത് നടത്തിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ നിയോജക മണ്ഡലത്തിൽ വാർദ്ധക്യകാല പെൻഷൻ കിട്ടാതെ കഷ്ടപ്പെടുന്ന അൻപത് വാർ വൃദ്ധജനങ്ങൾക്ക്, പഠിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത അൻപത് വിദ്യാർത്ഥികൾക്ക് ഒരു ധനസഹായം നൽകി. ഇന്നും ഇവിടെ ഒരു അൻപത് പേർക്ക് ജനശ്രീ പ്രവർത്തകരായിട്ടുള്ളവർക്ക്, രോഗികൾക്ക് ചികിത്സാ സഹായം ബഹുമാനപ്പെട്ട ഗവർണർ തുക വലുതല്ലെങ്കിലും അൻപത് പേർക്ക് രണ്ടായിരം രൂപ വെച്ച് ചികിത്സാ സഹായം നൽകുകയാണ്. ഇത് എല്ലായിടത്തും ഇതുപോലെ നൽകുകയാണ്. ഇത് നാലാമത്തെ ജില്ലയാണ്. ജീവകാരുണ്യ പ്രവർത്തനം ഇത് തുടക്കമാണ്. തൃശ്ശൂരും അതുപോലെ തന്നെ കാസർഗോഡും വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കാനുള്ള പദ്ധതികൾ തുടങ്ങി. ഇവിടെയും നമ്മൾ ആലോചിച്ചതാണ്, വീടില്ലാത്തവർക്ക്, സ്ഥലമുള്ളവർക്ക് വീട് നിർമ്മിക്കാൻ നമ്മുടേതായ ഉമ്മൻചാണ്ടി സ്മൃതി ഭവനങ്ങൾ നമുക്ക് കേരളത്തിൽ ഒരുപാട് ഉണ്ടാക്കാൻ കഴിയും. ബാലചന്ദ്രൻ പറഞ്ഞ പ്രവർത്തനങ്ങൾക്കൊന്നും പ്രാധാന്യം കുറഞ്ഞിട്ടില്ല. പക്ഷേ ജനശ്രീ സ്മൃതി കേന്ദ്രം, ജനശ്രീയുടെ ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിൽ പ്രധാന ലക്ഷ്യം നമുക്ക് ഉമ്മൻചാണ്ടി ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആ അളവിലും ആ തോതിലും നടത്താൻ കഴിയില്ലെങ്കിലും അത് ഏറ്റെടുത്ത് നടത്തുക. ആദ്യം ജനശ്രീ പ്രവർത്തകരിൽ പാവപ്പെട്ടവർ, പിന്നെ നമ്മുടെ ചുറ്റും ഇത് നമ്മൾ ഓരോ പ്രദേശത്തും പ്രവർത്തിക്കുമ്പോൾ പത്ത് കുടുംബത്തിലെ അംഗങ്ങളാണ് നമ്മുടെ അയൽവക്കത്തുള്ളവർ, അവരെ സഹായിക്കുക. അതിന് ഒരു വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനം, വ്യാപകമായ പ്രവർത്തനം, ഒരു ഡെഡിക്കേഷൻ. ഉമ്മൻചാണ്ടി എങ്ങനെയാണോ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി മുമ്പോട്ട് പോയത്, എത്രമാത്രം അദ്ദേഹത്തിന് ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്നൊക്കെ പറയുമ്പോൾ പാവപ്പെട്ടവൻ്റെ ഒരു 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 വേദന, ദുഃഖം അദ്ദേഹത്തിനോട് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റേതായി മാറുന്നത് പോലെ നമ്മളും അത് ഏറ്റെടുത്ത് നടത്തണം. അതാണ് അദ്ദേഹത്തിന് ജനശ്രീക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സ്മാരകം, അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താനുള്ള ഉപകാരം എന്ന് മാത്രം പറയും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ എൻ്റെ സ്നേഹിതൻ ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിനും ഭരണാധികാരിക്കും അർഹിക്കാത്ത വണ്ണമാണ് ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയ പ്രതിയോഗികൾ അദ്ദേഹത്തെ വേട്ടയാടിയത്. അതിനുള്ള ധാർമ്മിക രോഷം നമ്മൾ കണ്ടു. എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയെ പോലൊരാളെ അവിടെ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും. ഗവർണറെ ഇരുത്തിക്കൊണ്ട് ഞാൻ യു ഡി എഫിൻ്റെ കൺവീനറാണ്, രാഷ്ട്രീയം പറഞ്ഞു എന്ന് നാളെ ആളുകൾ പറയും. പക്ഷേ ഉമ്മൻചാണ്ടി ചെയ്യാത്ത കുറ്റത്തിന് യാതൊരു തരത്തിലുള്ള അഴിമതിയുമില്ല എന്ന്, അന്വേഷണ സാമ്പത്തിക അഴിമതിയുമില്ല എന്ന് പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണത്തിൽ തന്നെ പറഞ്ഞ വസ്തുതയ്ക്ക് എന്തിൻ്റെ പേരിലായിരുന്നു അദ്ദേഹത്തെ വേട്ടയാടിയത്? കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആ മുഖ്യമന്ത്രി ഉത്തരവിട്ട ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നാൽപ്പത് മണിക്കൂർ അദ്ദേഹത്തെ വിളിച്ചിരുത്തി വിസ്തരിച്ചു. നിർഭയനായ അദ്ദേഹം മറുപടി പറഞ്ഞു. പക്ഷെ അങ്ങനെയുള്ള ഒരാളെ ഈ വേട്ടയാടിയപ്പോൾ വാസ്തവത്തിൽ ഇന്ന് ജനങ്ങൾക്കുള്ള പ്രതിഷേധം കൂടിയാണ് ജനങ്ങളെ ഏറ്റവും സ്നേഹിച്ച ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയിൽ നമ്മൾ കണ്ടത്. ധാർമ്മിക രോഷം ജനങ്ങൾക്കുണ്ടായി. ഇത്രയധികം ജനങ്ങളെ സഹായിച്ച ഒരു ജനകീയനായ ജനസേവകരെ ഇതുപോലെ വേട്ടയാടുന്നതിൽ ജനങ്ങൾക്കുള്ള ധാർമ്മിക രോഷം കൂടി അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിൽ നാം കണ്ടു. അതാണ് ഇവിടെ പലരും പറഞ്ഞത്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന ആ വിലാപയാത്രയിൽ നനഞ്ഞ കണ്ണുകളുമായി ഇടറിയ ശബ്ദവുമായി ഓരോരുത്തരുടെയും മുമ്പിൽ നമ്മുടെ ചാനലുകാർ അവരുടെ മൈക്ക് I D കാണിക്കുമ്പോൾ അവർക്ക് ഓരോരുത്തർക്കും പറയാനുണ്ട് അവരുടെ ജീവിതത്തിൽ ഉമ്മൻചാണ്ടിയുടെ സ്നേഹസ്പർശത്തിൻ്റെ കഥ നമ്മൾ ആ ദിവസങ്ങളിൽ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരാളോട് അദ്ദേഹം അർഹിക്കാത്ത തരത്തിൽ അദ്ദേഹത്തെ വേട്ടയാടി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ ഓരോരുത്തരുടെയും പ്രശംസ ശ്രീ ജോസഫ് പറഞ്ഞു. സ്വാഭാവികമാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ അനുശോചന യോഗത്തിലോ അനുസ്മരണ യോഗത്തിലോ ഒന്നും ഈ വേട്ടയാടിയവരോ എതിർത്തവരോ ഒന്നും ആ ആളിൻ്റെ മഹത്വത്തെക്കുറിച്ചല്ലാതെ ആരും പറയാനില്ല. സാധാരണമായിട്ടുള്ള ഒന്നാണ്. പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗത്തിൽ പ്രസംഗിച്ച ഒരു വാചകം മാത്രം ഞാനൊന്ന് ഉദ്ധരിക്കുകയാണ്. വിമർശകരിലും അധിക്ഷേപകരിലും നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അതിൽ തളരാതെ ദൗത്യത്തിൽ മനസ്സർപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിസന്ധി ഉണ്ടായാലും തകരാതെ മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും വലിയ മാതൃകയാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കോംപ്ലിമെൻസിനോട് വളരെ നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. അതാണ് ജോസഫ് പറഞ്ഞത്.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയല്ലേ? അതിൻ്റെ മദർഷിപ്പ് വരുന്ന ട്രയൽ റൺ പരിപാടിയിൽ ഗവർണറെ ഒന്നും വിളിച്ചില്ല. എന്നാലും ഇത് യാഥാർത്ഥ്യമാക്കിയ ആളെക്കുറിച്ച് ഒരു പേരെങ്കിലും പരാമർശിക്കട്ടെ, പരാമർശിച്ചില്ല. ആ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗത്തിൽ ഇത് പറയുമ്പോൾ എനിക്ക് തോന്നി, ജോസഫ് പറയുന്നതിൽ അത് അദ്ദേഹം പറഞ്ഞതിൽ ഞാനൊരു ഭേദഗതി നിർദ്ദേശിക്കുകയാണ്. നേരത്തെ ഉമ്മൻചാണ്ടിയോട് ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനും ഒരു ഭരണാധികാരിയും പറയില്ലല്ലോ, നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് ശ്രീ പിണറായി വിജയനെ പോലുള്ള ആളോട് മാപ്പ് പറയണമെന്നോട് പറഞ്ഞാൽ അതൊന്നും അദ്ദേഹം കേട്ട ഭാവം നടിക്കില്ല. പക്ഷേ എനിക്കുള്ളൊരു അഭ്യർത്ഥന മുഖ്യമന്ത്രിയോട്, അതിൽ ഒരു ഖേദം പ്രകടിപ്പിച്ചുകൂടി. ഉമ്മൻചാണ്ടിക്ക് അർഹിക്കാത്ത തരത്തിൽ അദ്ദേഹത്തിന് വേട്ടയാടപ്പെട്ടതിൽ ഒരു പശ്ചാത്താപ മനസ്സോടുകൂടി ഒരു ഖേദം കൂടി പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ അത് വായിച്ചവരിലും കേട്ടിരുന്നവരിലും മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളിൽ ആത്മാർത്ഥത ഉണ്ടെന്ന് ബോധ്യപ്പെടുമായിരുന്നു. പക്ഷെ അതിന്ന് ജനങ്ങളെല്ലാം വിധി എഴുതി. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ മഹത്വം പറയുമ്പോൾ ജീവിത അദ്ദേഹവുമായി ദീർഘകാലത്തെ അദ്ദേഹത്തിൻ്റെ ഞാൻ എന്നെയൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ സഹപ്രവർത്തകനാണോ സഹോദരനാണോ എന്നെല്ലാം അതിനപ്പുറമുള്ള ബന്ധമാണ്. അമ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ഉമ്മൻചാണ്ടിയും ഞാനും ശ്രീ കെ സി ജോസഫും ഒരേ തട്ടകത്തിൽ മലയാള മനോരമയുടെ ആ കോട്ടയത്തെ ഓഫീസിൽ വെച്ച് ബാലജനസഖ്യ പ്രവർത്തനത്തിൽ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. മരിക്കുന്നത് വരെ ഞങ്ങൾ ആ ആത്മബന്ധം നിലനിർത്തി മുമ്പോട്ട് പോയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരു രഹസ്യവുമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ ഞങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളാണ്. അദ്ദേഹത്തിന് അർഹിക്കാത്ത ഈ വേട്ടയാടലുണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലശേഷമെങ്കിലും അതിലൊരു പശ്ചാത്താപം പ്രകടിപ്പിക്കണം. ഒന്നുമില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത്, ഒരു രാഷ്ട്രീയ നേതാവിനെ ഇങ്ങനെ വേട്ടയാടുന്ന ഒരു സംസ്കാരം, ആരോപണങ്ങൾ ഉന്നയിക്കാം, ഏത് ഗവൺമെൻറ് വന്നാലും അന്വേഷിക്കാം. പക്ഷേ വളരെ മോശമായ ആരോപണം അന്വേഷിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുന്ന, നമ്മുടെ ദേശി പറഞ്ഞല്ലോ, അശ്ലീലമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം ഭാവിയിലെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അനുവർത്തിക്കാതിരിക്കത്തക്ക വണ്ണം നമുക്ക് ഉമ്മൻചാണ്ടിക്കുണ്ടായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു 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 അഭിപ്രായം രൂപീകരിക്കണം എന്നൊരു വാക്കെങ്കിലും ഞാൻ ഒരു പാർട്ടിയുടെ നേതാവായ ശ്രീ പിണറായി വിജയനോടല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഈ അഭിപ്രായം പറയുന്നത്. അതുകൂടി പറഞ്ഞു വെച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതിന് അത് പൂർത്തിയാവില്ല എന്ന തോന്നൽ കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഗവർണർ എന്നോട് ക്ഷമിക്കണം, അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ഇത് പറയാൻ ഇത്രയേ എനിക്ക് പറയാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അതുകൂടി പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കും.